Hi, welcome to my channel Deva fashion. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഇന്നൊരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു രണ്ട് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് സെറ്റ് എന്ന് പറയണത് ഇതാ ഒരു മെഹന്തി ഗ്രീനിൽ വരുന്ന വീനെക്കിൽ വരുന്ന ഒരു സെറ്റാണ്. ഫസ്റ്റ് കാണിച്ച ആ ഒരു പിക്കിലുള്ള എക്സാക്റ്റ് കളർ അതാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ കാണുമ്പോൾ ഈ കളറ് വ്യക്തമായിട്ട് മനസ്സിലാവണമെന്നില്ല, കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും ടോപ്പ്. ടോപ്പ് വന്നിട്ട് ഒരു സ്ലിറ്റഡ് ടോപ്പാണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഒരു 42 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഇല്ല കേട്ടോ. 3/4 സ്ലീവാണ്. കണ്ടോ, നല്ല ഭംഗിയാണ് കാണുന്നത്. നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല ഒരു മെഹന്തി ഗ്രീനാണ് കേട്ടോ. ആ നെക്കിൽ നമുക്ക് ഒരു സീക്വൻസിൻ്റെയും ത്രെഡിൻ്റെയും വർക്ക് പോകുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് അതിൻ്റെ പാൻറ്റ് വന്നിട്ട് ഒരു സിഗ്സാഗ് പാറ്റേണിലാണ് പോയിട്ടുള്ളത്. എലാസ്റ്റിക് പാൻറ്റ് തന്നെയാണ്. പാൻറ്റിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 38 ആണ് കേട്ടോ. ഷോൾ വന്നിട്ട് ഫുള്ള് പാൻറ്റിൻ്റെയും ടോപ്പിൻ്റെയും പ്രിൻറ്റ് തന്നെയാണ് ഈ ഷോളിൽ ഫുള്ള് പോയിട്ടുള്ളത്. നല്ല ലെങ്ത്തുള്ള ഷോളാണ് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിനകത്ത് കോൺടാക്റ്റ് ചെയ്താൽ മതി. റേറ്റ് വന്നിട്ട് 399 ആണ്. ഷിപ്പിംഗ് ചാർജ് ഒരു ചെറിയ ചാർജ് മാത്രമേ വരുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ടോപ്പ് വന്നിട്ട് നമ്മൾ നേരത്തെ കാണിച്ച ടോപ്പ് തന്നെയാണ്, പക്ഷേ നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ് കേട്ടോ. ടോപ്പും പാൻറ്റും ഷോളൊക്കെ മുന്നത്തെ വീനെക്കിൻ്റെ ടോപ്പിൻ്റെ അതേ സെയിം തന്നെയാണ് വരിക. പക്ഷേ നെക്കിൽ മാത്രം ചേഞ്ചസ് ഉണ്ടാവും. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ് കേട്ടോ. പിന്നെ ഒരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 42 ഇഞ്ച് ലെങ്ത്താണ്. സൈസസ് വന്നിട്ട് M to XXL ആണ് കേട്ടോ. റേറ്റ് വന്നിട്ട് 399. ഈ three piece set വേണ്ടവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിനകത്ത് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ രണ്ട് സെറ്റും അടിപൊളിയാണ്. 399 നിങ്ങൾക്ക് വെർത്താണ്. അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഈ രണ്ട് ത്രീ പീസ് സെറ്റും ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. വേണ്ടവർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ടോപ്പ് വന്നിട്ട് ഒരു എ ലൈൻ ടോപ്പാണ്. അതിൻ്റെ കുറച്ച് പീസസും കൂടെ അവൈലബിൾ ആണ്. രണ്ട് കളറിലും ഉണ്ട് കേട്ടോ. മുന്നത്തെ വീഡിയോയിലുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് അതും വേണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നുള്ളൂ. അത് 699 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം.